ഹലോ, ഇത് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ പൈസ കാണിക്കുന്ന വേറൊന്നുമല്ല, ഞാൻ എൻ്റെ കുടുക്ക തുറന്നെടുത്തിട്ട് വന്നതാണ്. കാരണം എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായില്ല പാല് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ പൂച്ചക്കുട്ടന്മാർക്ക് വേണ്ടി പാല് വാങ്ങിക്കാൻ പോയതാണ് ഈ കാണുന്നത്. അപ്പോൾ ആദ്യമേ രാവിലെ തുടങ്ങിയിട്ട് വൈകുന്നേരം വരെയുള്ള വീഡിയോസ് ഇതിനകത്തുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങളിങ്ങനെ പോയ വഴി സജിച്ചേട്ടനെ കണ്ട്. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ് തീർന്നിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞിട്ട് പോയി, ഒന്ന് എടുത്ത് വെച്ചേക്കെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ കുറച്ചങ്ങ് മാറി തന്നെ അപ്പുറത്ത് വേറൊരു ചെറിയ കട സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ പെട്ടെന്ന് ആ കടയിൽ നിന്ന് വാങ്ങിക്കാം. നമ്മളെപ്പോഴും അങ്ങനെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ചിരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, അമ്മേനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച് എനിക്ക് ഭയങ്കര ചിരിയാണ്. അമ്മ അവിടെ ഇവിടെയൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കും. അപ്പോൾ ഞാനതാ അങ്ങ് ചിരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ചേച്ചിയാണെങ്കിൽ അയ്യോ വീഡിയോ എടുക്കുവാണോ എന്ന് ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല ചേച്ചി എന്ന് പറഞ്ഞു. അത്യാവശ്യം എല്ലാം ഉള്ള സ്റ്റോറാണ് കേട്ടോ. നമുക്ക് എന്ത് എമർജൻസി വന്നാലും ആ കടയിൽ നിന്ന് വാങ്ങിക്കാം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ലിക്വിഡ്. അത്യാവശ്യം നല്ല ലിക്വിഡാണിതും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ലിക്വിഡ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 ലിറ്റേഴ്സിന്, 5 ലിറ്ററാണോ 5 കിലോ ആണോ അങ്ങനെ എന്തോ ആണ്. അതിന് ചെറുതിന് 200 രൂപയും വലുതിന് 400 രൂപയാണ്. അങ്ങനെ നമ്മളെപ്പോഴും വലുതാണ് വാങ്ങിക്കാറില്ല, കാരണം കുറച്ച് നാളത്തേക്കുണ്ടാവും. പിന്നെ ഇവിടെ വന്ന് പാലെല്ലാം കാച്ചി സെറ്റാക്കി ഇരുന്നപ്പോഴത്തേക്ക് ഇവന്മാർ എന്നെ കണ്ടിട്ട് പങ്ങിയിരിക്കുവാണേ. കാരണം ഇതുങ്ങൾക്ക് ആ ഒരു ഭയം വിട്ടുമാറിയിട്ടില്ല, എന്നെ അങ്ങനെ അത്ര അടുപ്പായിട്ടില്ല. പക്ഷേ പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് നോക്കിയിട്ടാണ് ഞാൻ പോയിരുന്നത്. അന്നേരം ഞാൻ ഫോണൊന്നും എടുത്തുകൊണ്ട് വന്നില്ല. ഇവന്മാർ എന്തായി എന്നുള്ള ആ ഒരു വെമ്പലിൽ വന്നതുകൊണ്ടേ ഞാൻ ഫോണൊന്നും എടുക്കണ്ട വന്നത്. അല്ലെങ്കിൽ എൻ്റെ എപ്പോഴും ഫോൺ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പുട്ട് വെച്ചപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായിട്ട്. എന്നെ കണ്ടതിൻ്റെ ഇതിലാണ് പുള്ളി ഓടി ആ മച്ചിനിടയിലോട്ട് കയറണേ, അതിലാണ് താമസം എന്ന് തോന്നണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പാലാ പുട്ടിലോട്ട് തന്നെ ഒഴിച്ചു വെച്ചു. കാരണം പുട്ട് വേസ്റ്റാക്കണ്ട, ബ്രെഡ് കൊടുക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ബ്രെഡ് കുറച്ച് പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ലെന്ന് വെച്ചിട്ട് പുട്ടിനകത്ത് പാലൊഴിച്ച് വെച്ചേക്കാം, പിന്നെ ഇനിയിപ്പോൾ ബ്രെഡ് സെക്കൻഡ് സെറ്റിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതൊഴിച്ച് വെച്ചിട്ട് ഞാൻ കുറേ നേരം നോക്കിയെന്ന് ഇവന്മാർ വന്ന് കഴിക്കുമെന്ന് വെച്ചു. പക്ഷെ എന്നെ കാണുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അതുങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയില്ല. കുറേ നേരത്തേക്ക് ഇറങ്ങിയില്ല കേട്ടോ. എനിക്ക് വിഷമമായി. പിന്നെ ഞാൻ ഇതിന് പേരിട്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. ഇതിനെ നമ്മുടെ ആ പാല് പോലത്തെ വെളുത്തതിനെ പല്ലൂന്നും മറ്റേനെ ലല്ലൂന്നുമാണ് വിളിക്കുന്നത്. അപ്പോൾ പല്ലൂനെയും ലല്ലൂനെയും കാണാൻ വേണ്ടി വന്നതാണ് ദേവൂട്ടനെ. അപ്പോൾ അവൻ പറയുന്നത് വീഡിയോ എടുക്കല്ലേ എന്ന് പറയും. ഇവന്മാർ രണ്ടുപേരും ഇപ്പോൾ ഇച്ചിരി കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുണ്ട് കണ്ടോ. എന്നെ കണ്ടിട്ട് അത്ര സ്പീഡിൽ ഇറങ്ങി ഓടിയില്ല. പക്ഷേ ദേവൂട്ടനെ കണ്ടപ്പോൾ കുറച്ചൊരു ഭയം വന്നു നിങ്ങൾക്ക്. പിന്നെ ഞാൻ അന്നേരം പാലൊഴിച്ച് വെച്ചു കേട്ടോ. ബ്രെഡ് അന്നേരം കൊടുത്തില്ല, കുറച്ച് പ്ലെയിനായിട്ട് പാല് മാത്രം ഒഴിച്ച് വെച്ചേ. പക്ഷേ ഇതുങ്ങൾക്ക് എന്നോടുള്ള ഭയം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈവനിങ് ചെന്ന് ബ്രെഡൊക്കെ പൊടിച്ചിട്ട് കൊടുത്തപ്പോഴും അത് വേഗം വരികയൊക്കെ ചെയ്തേ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.